ഞാൻ തൊട്ടിട്ടൊന്നുമില്ല.
ഇത് പോലീസിന്റെ ബാക്കി ചാണ്ടിയില്ല.
ഇത് സോഷ്യൽ മീഡിയയിൽ ഇന്നുണ്ടോ? ഇത് ഇന്നുണ്ടാവും.
ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടത് ഇടക്കാട് ടോൾ ഗേറ്റിൽ നടന്നിട്ടുള്ള ഒരു സംഭവമാണ്. അവിടെ ഒരു വാക്കുതർക്കം ഉണ്ടായപ്പം, അതായത് അവിടെ വാഹനമായിട്ട് വന്നവരും അവിടുത്തെ ടോൾ ഗേറ്റിലെ ജീവനക്കാരും തമ്മിൽ ഒരു വാക്കുതർക്കം ഉണ്ടായി. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രായം ചെന്ന വ്യക്തിയെ പിടിച്ച് തള്ളുന്ന തള്ളാണ്. ആ തള്ളുന്ന തള്ളിൽ അദ്ദേഹത്തിന്റെ തല എന്ന അവിടെ ചെന്ന് ഇടിക്കുകയോ, അദ്ദേഹത്തിന്റെ തല എന്ന് എവിടെയെങ്കിലും ഇടിക്കുകയോ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയിരുന്നെങ്കിൽ ഇവർ അദ്ദേഹത്തിന്റെ ജീവൻ തിരിച്ചു കൊടുക്കുവോ? ഇതിനൊക്കെ ശക്തമായ ആക്ഷൻ എടുക്കണം. ഈ സംഭവം നടന്നിട്ടുള്ള അവരുടെ മക്കളെല്ലാം അതിന്റെ സാക്ഷിയാണ്. വീഡിയോ ഒക്കെ അവരുടെ കയ്യിലുണ്ട്. അപ്പം അവരത് പോലീസ് സ്റ്റേഷനിലോട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് പോകുന്നു എന്നാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പം മാക്സിമം ഈ ഒരു വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുകയും എന്തെങ്കിലും ഒന്ന് കമൻറ്റും കൂടെ ചെയ്യുവാണല്ലോ ഒരുപാട് ആളുകളിലോട്ട് ഈ ഒരു വീഡിയോ ചെല്ലും. അപ്പം ഇത് ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കണ്ട ഒരു വീഡിയോ കൂടിയാണ്. അപ്പം മാക്സിമം ആൾക്കാരിൽ ഇത് എത്തണം എന്നുദ്ദേശിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ പബ്ലിക്കായിട്ട് ഇടുന്നത്. എന്തൊരു വാക്കുതർക്കത്തിന്റെ ഇടയിലാണെങ്കിലും ഒരാളുടെ ദേഹത്ത് കൈവെക്കാനുള്ള ഒരു റൈറ്റ്സും ഒരു ഗവൺമെൻറ് ജീവനക്കാർക്കോ അല്ലെങ്കിൽ മറ്റാർക്കും തന്നെ ഇല്ല. അപ്പം നാളെ നമുക്കും ഇതുപോലെയുള്ള എന്തെങ്കിലും ഉപദ്രവം ഇവരിൽ നിന്ന് നേരിട്ടേക്കാം. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഇതൊന്ന് ഷെയർ ചെയ്ത് സഹായം, മാക്സിമം നിങ്ങൾ ഈ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.
ഞാൻ തൊട്ടിട്ടൊന്നുമില്ല.
ഇത് പോലീസിന്റെ ബാക്കി ചാണ്ടിയില്ല.
ഇത് സോഷ്യൽ മീഡിയയിൽ ഇന്നുണ്ടോ? ഇത് ഇന്നുണ്ടാവും.
പോലീസ് വിളിച്ചേ, പോലീസ് വിളിച്ചേ.
ഞാൻ തൊട്ടിട്ടൊന്നുമില്ല.
ഇത് പോലീസിന്റെ ബാക്കി ചാണ്ടിയില്ല.
ഇത് സോഷ്യൽ മീഡിയയിൽ ഇന്നുണ്ടോ? ഇത് ഇന്നുണ്ടാവും.